ജീവിത നാടകത്തിലും നാട്യകലയുടെ അരങ്ങിലും ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയുമായിരുന്ന PK Vikraman നായരുടെ ആകസ്മിക നിര്യാണത്തിൽ മനംനൊന്ത് വയലാർ രാമവർമ്മ രചിച്ച കവിതയാണ് രാജഹംസം. അതിലെ 8 വരികളാണിന്ന് പരിചയപ്പെടുന്നത്. നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ട്. എങ്ങുപോയി എങ്ങുപോയി നായകൻ? ഒന്നിച്ചു ഞങ്ങൾ അരങ്ങത്തു വന്നതാണൊന്നും പറയാതെ എങ്ങുപോയി നായകൻ? രംഗം തുടങ്ങണം, അസ്വസ്ഥചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടുമുയർത്തി. ഞാൻ ആ രംഗവീഥിയിൽ നിശ്ചലം നിന്നുപോയി. നാടകം തീർന്നിട്ടില്ല, അവസാന രംഗം കൂടിയുണ്ട്. പക്ഷേ നായകനെ കാണുന്നില്ല. ഞങ്ങൾ ഒന്നിച്ചരങ്ങിൽ വന്നതാണ്, ഒന്നും പറയാതെ അയാൾ എവിടെ പോയി? നാടകം തുടരണമെന്ന് അസ്വസ്ഥരായ കാണികൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആരോ തിരശീല വീണ്ടും ഉയർത്തി. ഞാൻ ആ രംഗവീഥിയിൽ അനങ്ങാതെ നിന്നുപോയി. കലയും ജീവിതവും അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കലാകാരന്മാരുടെ ജീവിതത്തിലെ അത്യന്തം വിഷമിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിലെ വൈകാരിക സമ്മർദ്ദവും ഇതികർത്തവ്യതാമൂഢതയും കവി മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. കവിത ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ടെങ്ങു പോയി എങ്ങു പോയി നായകൻ? ഒന്നിച്ചു ഞങ്ങളരങ്ങത്തു വന്നതാണൊന്നും പറയാതെ എങ്ങു പോയി നായകൻ? രംഗം തുടങ്ങണം, അസ്വസ്ഥചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടുമുയർത്തി, ഞാനാ രംഗവീഥിയിൽ നിശ്ചലം നിന്നുപോയി.